ആവേശം വാനോളമുയർത്തി തിരുനക്കരയിലെ പൂരം. ലക്ഷണമൊത്ത ഗജവീരന്മാർ മുഖാമുഖം അണിനിരന്നു. നാദപ്രപഞ്ചം തീർത്ത് പഞ്ചാരിമേളം. എല്ലാം കൊണ്ടും പൂരപ്രേമികളുടെ ആവേശം അണപൊട്ടി. തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഏഴാം നാളായിരുന്നു പ്രസിദ്ധമായ തിരുനക്കര പൂരം. കിഴക്കേ ഗോപുരനട വഴി ഗജവീരന്മാരുടെ കടന്നുവരവായിരുന്നു ആദ്യം. ജനസാഗരത്തിന്റെ നടുവിലൂടെ തുമ്പിക്കൈ ഉയർത്തി അഭിവാദ്യം ചെയ്ത് കൊമ്പ് കുലുക്കിയായിരുന്നു ഗജവീരന്മാരുടെ വരവ്.
ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് പീഠമായി അക്ഷരനഗരിക്കെന്നും അഭിമാനമാകുന്നവൻ, നടയുയർത്തി വണങ്ങിയ ശൈലി കൊണ്ട് നാട്ടാന malayalam ഹൃദയം കീഴടക്കിയവൻ. അതെ, നാട്ടാന malayalam കൈപ്പിടിയിൽ ഒതുക്കിയ നാട്ടുചേകവന്മാർ പിറന്ന മണ്ണിൽ കന്നഡ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം സമ്മാനിച്ചവൻ, കനകം തോൽക്കുന്ന കാന്തിയുമായി കൈലാസനാഥന്റെ ചാരെ അവതാരമാകുന്നവൻ, തിരുനക്കര തേവരെയും തിരു ഏറ്റുമാനൂരപ്പനെയും തിരുവൈക്കത്തപ്പനെയും സേവിക്കുവാൻ നിയോഗം എന്നെന്നും കിട്ടിയവൻ, മീനച്ചിലാറിന്റെ കുഞ്ഞോളങ്ങളിൽ നീരാടുന്ന ഏറ്റുമാനൂർ തേവരുടെ എണ്ണം പറഞ്ഞ ആറാട്ട് പീഠം കിഴക്കോട്ടെഴുന്നള്ളുന്ന തിരുവൈക്കത്തപ്പനും മകനും അകതാരിൽ നിത്യസേവ ചെയ്യുന്നവൻ, സത്യമൂർത്തിയായ തൃക്കടങ്ങൂരപ്പന് വെള്ളിവേലി വഴിപാട് സമർപ്പിച്ചവൻ.
ക്ഷേത്ര മൈതാനത്തിന് ഇരുവശവും പതിനൊന്ന് വീതം ഗജവീരന്മാരാണ് അണിനിരന്നത്. ഇരുപത്തിയൊന്ന് ആനകളും അണിനിരന്ന ശേഷം തിരുനക്കര തേവരുടെ സ്വർണ്ണത്തിടമ്പേറ്റി തൃക്കടവൂർ ശിവരാജു കിഴക്കേ ഗോപുരനട കടന്നെത്തിയതോടെ ആവേശം വിണ്ണോളം ഉയർന്നു.
അഷ്ടമുടി കായൽ കരയിലെ ഇഷ്ടദേവനായി തൃക്കടവൂരപ്പന് സ്വന്തമായവൻ, തിരുനക്കര തേവരുടെ തങ്കത്തിടം വേണ്ടി അക്ഷരനഗരിയുടെ പൊൻപൂരം നയിക്കുവാൻ ഈ വർഷവും നിയോഗം കിട്ടിയവൻ, കൂടുവിട്ടിറങ്ങിയ കാലം മുതൽ കൂടെ നിന്ന് കൂടുതൽ വേദികളിലേക്ക് ഇവനെ എത്തിച്ച സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും കൂട്ടിന് കൂട്ടായി കളിക്കൂട്ടുകാരനായി കൂടിയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിത കടന്നു വരുന്നു കൂട്ടരെ, തിരുനക്കര തേവരുടെ തിടമ്പാന. തേടിയെത്തിയവർക്കെല്ലാം കോടി സൂര്യപ്രഭ കൊടുക്കുവാൻ പൊന്നും പൂങ്കാവനത്തിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട നാട്ടുരാജാവ്, അതെ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു.
പടിഞ്ഞാറൻ ചേരുവാരത്തിൽ തൃക്കടവൂർ ശിവരാജുവും കിഴക്കൻ ചേരുവാരത്തിൽ ഭഗവതിയുടെ തിടമ്പേറ്റി pampady രാജനും എഴുന്നള്ളി നിന്നു.
സഹോദരന്മാരെ, പൂരപ്രേമികൾ, ചരിത്രപ്രസിദ്ധമായ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവം സമാരംഭിക്കുകയാണ്. ഇവിടെ ബഹുമാന്യരായ തന്ത്രികൾ തിരിതെളിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പെരുമനം കുട്ടന്മാരാരുടെ പ്രാമാണിത്വത്തിലായിരുന്നു പഞ്ചാരിമേളം.
തിങ്കളാഴ്ച ആറാട്ടോടെ തിരുവുത്സവം സമാപിക്കും. News bureau, Kottayam.